നശിപ്പിക്കല്ലേ, നശിപ്പിക്കല്ലേ ഞങ്ങളെ.
പോലീസ് പടക്കം വാങ്ങിയിട്ടിരിക്കുകയാണ്.
ഇത് ഇത് ദ്രോഹമാണ്, ദ്രോഹമാണ്. ഞങ്ങളെ പടക്കം പൊട്ടിക്കുന്നത് തടയുകയാണ്.
ഇത് ഓലപ്പടക്കം. നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഗ്ലാസ് പൊട്ടുന്ന പോലെ പൊട്ടുന്നത്.
കുറച്ചുകൂടെ
സാറേ, ഇവിടെ ഇവിടെ ആ കുറച്ചുകൂടെ അങ്ങോട്ട് നീ കുറച്ച് കുറച്ച് സാറുമാരെ
വീണ് അതും നമ്മൾ തന്നെ കൊണ്ടുപോകണം.
എന്തായാലും ഇത് ശരിയായില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ആഘോഷമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ആഘോഷം നിങ്ങൾ ഏതെങ്കിലും പബ്ലിക് ഗ്രൗണ്ടിൽ കൊണ്ട് ചെയ്യും.
പക്ഷെ അത് ശരിയായിട്ടില്ല എന്നുള്ളതാണ്.
ഈ കോമ്പൗണ്ടിലോ ഈ റോഡ് സൈഡിലോ ഇത് വിജനമായിട്ടുള്ള സ്ഥലമല്ല, ഇത് പബ്ലിക് പ്ലേസ് ആണ്.
ഇത് വിജനമായിട്ടുള്ള സ്ഥലമായിരുന്നു, അവിടെ വേറൊരു പ്രശ്നമില്ല. അല്ലേ?
ഇത് വിജനമായിട്ടുള്ള സ്ഥലമല്ല, ഇത് പബ്ലിക് പ്ലേസ് ആണ്. ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല.
ശരിയല്ല, എന്തായാലും അത് ശരിയായില്ല. എന്തായാലും.
അത് പറഞ്ഞു കഴിഞ്ഞു, പോലീസിന്റെ ഇത് പറഞ്ഞു കഴിഞ്ഞു.
സ്ഫോടനം നടക്കുന്ന ഒരു വസ്തുവല്ലേ?
ആ ജയിലിന് മുന്നിലാണ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നത്.
എവിടെയാണെങ്കിലും സ്ഫോടനം നടക്കുന്ന ഒരു വസ്തു കൈകാര്യം ചെയ്യണതിന് അതിൻ്റെതായ കുറെ മാർഗനിർദ്ദേശങ്ങളുണ്ട്, അത് പാലിക്കണ്ടേ? അങ്ങനെ പോലീസല്ല ഈ ഇത് ഏത് അനുവാദം ആരനുവാദം കൊടുത്തു പറഞ്ഞാലും പബ്ലിക്കിന്റെ ഇടയിൽ പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ പടക്കം പൊട്ടിക്കുക, ജയില് പോലെ ഒരു സുരക്ഷിത മേഖലയിൽ പടക്കം പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമലംഘനമല്ലേ? കൂടാതെ ഇനി ഒന്നും അല്ലെങ്കിലും ഇവിടെ ഒരു ക്രമസമാധാനം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് പറഞ്ഞാൽ അനുസരിക്കാൻ പൊതുജനം ബാധ്യസ്ഥരല്ലേ?
അതെ അതെ.
അപ്പൊ പിന്നെ പൊതുജനം ഞാൻ അസോസിയേഷനാണ്, ഞങ്ങളുടെ നേതാവിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുമോ?
നിലവിലെ അവസ്ഥയിൽ കേസെടുക്കാൻ
നാളെ നാളെ വേറൊരാൾ പടക്കം ഞത്തിന് പകരം ഞാനൊരു ചെറിയ ബോംബ് പൊട്ടിക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ?
നിലവിലെ അവസ്ഥയിൽ കേസെടുക്കാൻ പറ്റും.
അത് നമുക്ക് പിന്നീട് ആലോചിക്കാം. നിയമവശങ്ങൾ ഈ എപ്പോഴും ഒഫൻസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കലല്ലേ നിവൃത്തിയുള്ളൂ. അപ്പൊ അങ്ങനെ അത് നമ്മൾ ഇവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സ് ബോധ്യപ്പെടുത്തി അവരെ ഇവിടുന്ന് മാറ്റാൻ ശ്രമിക്കും.
ഇപ്പൊ ഇവരെ പറഞ്ഞ് മാറ്റാൻ ശ്രമിക്കും നമ്മള്.